الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുർ റഹീമിനായ അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് സത്യവിശ്വാസികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, അവരെ സകല മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. രോഗം കൊണ്ട് വലയുന്നവർ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർ, കച്ചവടം ചെയ്യുന്നവർ, പഠിക്കുന്നവർ, അങ്ങനെ കച്ചവടത്തിന് വേണ്ടി ഇറങ്ങുന്നവർ പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായ ആമീൻ പറയണം. അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സകല മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. എന്റെ മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, നമുക്ക് ജീവിതത്തിൽ എന്താഗ്രഹമുണ്ടെങ്കിലും ഈ സൂറത്ത് ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യം ഓതി ദുആ ചെയ്താൽ ഒരാഴ്ച തികയുന്നതിന് മുമ്പ് അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയുമെന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉള്ളൊരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ദുആകൾ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട് അല്ലേ? അള്ളാഹുവിന്റെ ഖുർആൻ നമ്മൾ ഓതിയിട്ട് ദുആ ചെയ്യുമ്പോൾ അത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലയോ അള്ളാഹുവിന്റെ റസൂലേ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, അല്ലയോ അല്ലാഹുവിന്റെ റസൂലേ, രാവും പകലുമായി ഒരുപാട് ദുആകൾ ഞാൻ ചെയ്യുന്നുണ്ട് നബിയേ, ഒരുപാട് ദുആകൾ ഞാൻ ചെയ്യുന്നുണ്ട് യാ റസൂലല്ലാഹ്. എനിക്കൊരു ഉറപ്പ് വേണം, ഒരു ഉറപ്പ് എനിക്ക് വേണം. ഞാനെപ്പോ ദുആ ചെയ്താലും ആ ദുആ അല്ലാഹു സ്വീകരിക്കണം യാ ഹബീബല്ലാഹ് എന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് വേണം നബിയേ എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തു, അതിനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം ഇബ്നു അബ്ബാസേ. നീ അങ്ങനെ ചെയ്താൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. പടച്ചവൻ നിന്റെ പ്രാർത്ഥനയെ തട്ടിക്കളയുകയില്ല. ഇത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ശ്രദ്ധാപൂർവ്വം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്, ആകാംക്ഷയോടെ നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ എന്താണ് പറയുന്നതെന്ന് ആകാംക്ഷയോട് മഹാനവറുകൾ കേൾക്കുകയാണ്. കാരണം മഹാനവറുകളുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കണം. അതിന് വേണ്ടുന്ന വഴി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. നബി തങ്ങൾ ആദ്യമായി പറയുന്നത് കണ്ടോ, നീ നിന്റെ ഭക്ഷണത്തെ നന്നാക്കുക. ഭക്ഷണത്തെ നന്നാക്കണമെന്ന് പറഞ്ഞാൽ ഹറാമായ ഭക്ഷണങ്ങൾ കഴിക്കരുത്, ഒരാൾക്ക് പൊരുത്തമില്ലാത്ത മുതൽ നമ്മൾ കഴിക്കരുത് സഹോദരങ്ങളെ. ഒരാളെയും അപഹരിച്ച മുതൽ നമ്മൾ കഴിക്കരുത്. ഒരാൾക്ക് പൊരുത്തമില്ലാത്ത മുതൽ നമ്മൾ കഴിക്കരുത്. ഹലാലായ ഭക്ഷണങ്ങൾ മാത്രമേ നമ്മൾ കഴിക്കാവൂ. എന്നാൽ നിങ്ങളുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മുമ്പിൽ ഒരുപാട് കാര്യങ്ങൾ അല്ലാഹു നമുക്ക് നേടിത്തരേണ്ടതുണ്ട്. പടച്ചവൻ നമ്മളെ രോഗങ്ങൾ ശിഫയാക്കണം. അതുപോലെ അല്ലാഹു നമ്മുടെ മക്കളുടെ ബർക്കത്ത് ചൊരിയണം. അതുപോലെ ഖാലിഖായ റബ്ബ് എല്ലാ മേഖലകളിലും നമുക്ക് ബർക്കത്ത് ചൊരിയണം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ ഹറാമായ ഭക്ഷണങ്ങൾ നമ്മൾ മാറി നിൽക്കണം. മഹാനായ ലോകപ്രശസ്തനായ ഭരണാധികാരിയായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? മഹാനവറുകളെ കുറിച്ചൊരു പാട്ട് തന്നെ ഉണ്ട്. ഉണ്ട് സഖി ഒരു കുലമുന്തിരി എന്ന് തുടങ്ങുന്ന ആ പാട്ട് തന്നെ മഹാനവറുകളുടെ ജീവചരിത്രം പറയുന്നുണ്ട്. ഇത് കേവലം ഒരു മാപ്പിള പാട്ടല്ല, പിന്നെയോ ഒരു നാടിന്റെ ഭരണാധികാരിയായിരുന്നു ഇസ്ലാമിക ചരിത്രത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു ഭരണാധികാരിയുടെ ചരിത്രമാണ്. ഭരണാധികാരം തന്റെ കയ്യിലേക്ക് വന്നപ്പോൾ തന്റെ അധീനതയിലുള്ള സ്വത്തുക്കൾ മുഴുവൻ പാവപ്പെട്ടവർക്ക് വീതിച്ചു കൊടുത്തിട്ട് അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്ത മഹാനാണ് ഉമർ രണ്ടാമൻ എന്നറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ രാജ്യത്തിന്റെ ഭരണാധികാരിയായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ തന്റെ ഉമ്മയോട് പറയുകയാണ്, ഉമ്മ, നമ്മുടെ പിതാവാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ രാജാവ്, പക്ഷേ നമ്മൾ ഈ രാജ്യത്തെ ഏറ്റവും വലിയ പാവപ്പെട്ടവരാണ്. സഹോദരങ്ങളെ, നിങ്ങൾ കണ്ടോ, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, പക്ഷേ ആ നാട്ടിലെ ഏറ്റവും വലിയ പാവപ്പെട്ടവനായി മാറിപ്പോയല്ലോ. ഉമ്മ ഉമ്മ പറയുകയാണ്, അല്ലാഹുവിന്റെ പരലോകത്ത് നമുക്ക് സന്തോഷിക്കാം മോനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ പരലോകത്ത് നമുക്ക് സന്തോഷിക്കാം മോനെ. മകൻ പറയുകയാണ്, ഉമ്മ എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട് എന്ന് മകൻ പറയുമ്പോൾ ഉമ്മ പറയുകയാണ്, പാപ്പ പള്ളിയിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മോൻ അവിടെ പോയി വാങ്ങി കഴിച്ചോളൂ എന്ന് പറയുമ്പോൾ മോനൊരു പാത്രവും എടുത്തുകൊണ്ട് ആ രാജ്യത്തെ രാജാവിന്റെ മകൻ ഓടിച്ചെല്ലുകയാണ്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ മകനാണ് ഓടിച്ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ ധാരാളം പാവപ്പെട്ടവർ ഭക്ഷണം വാങ്ങാൻ ക്യൂ നിൽക്കുകയാണ്. ആ ക്യൂവിലേക്ക് ഈ മകനും കയറി നിൽക്കുന്നു. ഇത് ദൂരെ നിന്ന് ഇത് ദൂരെ നിന്നുകൊണ്ട് വാപ്പ കാണുമ്പോൾ ഒരു വടിയും കൊണ്ട് ഓടി വന്നിട്ട് ആ പാത്രത്തിൽ അടിച്ചിട്ട് പറഞ്ഞു, മോനെ, ഇത് ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് കഴിക്കാനുള്ളതാണ്, ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് കഴിക്കാനുള്ളതാണ്, ഇവിടുത്തെ ഖലീഫയുടെ മകന് കഴിക്കാനുള്ളതല്ല മോനെ. മകൻ പറഞ്ഞു, മകൻ പറയുകയാണ്, എന്റെ പിതാവേ, എന്റെ പിതാവേ, വിശന്നിട്ടാണ് എന്ന് മകൻ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ വാപ്പ അവിടെ കൂടിയിരുന്ന ജനങ്ങളുടെ മുന്നിൽ വെച്ച് പറയുകയാണ്, നമുക്ക് കഴിക്കാനുള്ളതല്ല ഇത് മകനെ, നമുക്ക് കഴിക്കാനുള്ളതല്ല എന്ന് പറഞ്ഞപ്പോൾ ആ മകൻ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. വൈകുന്നേരമായപ്പോൾ രാജാവ് വീട്ടിലേക്ക് ചെന്നപ്പോൾ ഭാര്യ പറയുകയാണ്, നിങ്ങൾ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, എന്തിനാണ് എന്റെ മകനെ വഴക്ക് പറഞ്ഞത്? എന്തിനാണ് അവന്റെ പാത്രം നിങ്ങൾ തട്ടിയെടുത്തത്? അവൻ മടങ്ങി വന്നതിന് ശേഷം ഇതുവരെ കരച്ചിൽ മാറ്റിയിട്ടില്ല എന്ന് ഭാര്യ പറയുമ്പോൾ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ചെന്ന് നോക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്ത് കിടക്കുന്ന മകനെയാണ് കണ്ടത്. മകനെ അരികത്ത് ചേർത്തിരുത്തിയിട്ട് കവിളിൽ ചുംബനം നൽകിയിട്ട് പറഞ്ഞു, മോനെ, ഈ കരച്ചിൽ ദുനിയാവിന്റെ കരച്ചിലാണ്, ഈ കരച്ചിൽ ദുനിയാവിന്റെ കരച്ചിലാണ്, ഈ കരച്ചിലിൽ കാര്യമില്ല. അള്ളാഹുവിന്റെ പരലോകത്ത് നാളെ എന്റെ മകൻ കരയാൻ പാടില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ മുമ്പിൽ എന്റെ മകൻ കരയാൻ പാടില്ല, എന്റെ പൊന്നുമകനെ. അങ്ങനെ പടച്ചവന്റെ മുമ്പിൽ കരയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ പൊന്നാര പിതാവ് മകനെ നിനക്ക് അവിടെ തരാതിരുന്നത്. ആ മകനോട് നാട്ടിന്റെ ഖലീഫയായ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴാണ് ആ മകൻ ചോദിക്കുകയാണ്, ഈ നാട്ടിലെ ഏറ്റവും വലിയ പാവപ്പെട്ടവർ നമ്മളല്ലേ പിതാവേ, അതുകൊണ്ട് നമുക്ക് കഴിച്ചാൽ എന്താ? അപ്പോഴാണ് ആ പിതാവ് പറയുന്നത്, എല്ലാവരും കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ മതി, ഖലീഫയുടെ പൊന്നുമകൻ കഴിക്കാൻ. നോക്കണേ സഹോദരങ്ങളെ, അവരുടെ സൂക്ഷ്മത. അതുകൊണ്ട് ആരുടെയും തൃപ്തിയില്ലാത്ത ഒരു മുതലും നാം കഴിക്കരുത്. ഒരാൾക്ക് തൃപ്തിയില്ലാത്ത ഒരൊറ്റ മുതലും നമ്മൾ കഴിക്കരുത് മനുഷ്യരെ. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കും തൃപ്തിയില്ലാത്ത മുതൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അല്ലാഹു നമ്മളെ ദുആ സ്വീകരിക്കുകയില്ല. നമ്മളെ ദുആ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ ആ ഭക്ഷണം പൂർണ്ണമായി ഹലാലാണോ എന്ന് നമ്മൾ അറിയണം. ഒരാളുടെ പറമ്പിൽ കിടക്കുന്ന, ഒരാളുടെ പാടത്തുള്ള ഒരു വസ്തു നമ്മൾ ഒരിക്കലും പൊരുത്തമില്ലാതെ അത് എടുക്കരുത് സഹോദരങ്ങളെ. നമ്മളെ മക്കളെ നമ്മൾ കഴിപ്പിക്കരുത്. ഒരാളുടെ ഭൂമിയെ നമ്മൾ കൈവശപ്പെടുത്തരുത്. ഒരാളുടെ അധീനതയിലുള്ള ഒരു മതം ഒരു മുതലും നമ്മൾ ഒരിക്കലും നമ്മൾ സ്വീകരിക്കരുത്, നമ്മളത് കൈവശപ്പെടുത്തരുത്. കാരണം അല്ലാഹുവിന്റെ മുമ്പിൽ നമ്മൾ അതിനൊക്കെ കണക്ക് പറയേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരുപാട് മുത്തു നിങ്ങൾ നമ്മളോട് ദുആയുടെ കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ടിയുള്ളത് നമ്മളെ ഭക്ഷണം നല്ല രീതിക്കുള്ളതാകണം. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആകൾ സ്വീകരിക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ ഭക്ഷണങ്ങളെല്ലാം നിനക്ക് പൊരുത്തപ്പെട്ട രീതിയിലുള്ളതാക്കണേ അല്ലാഹ്. പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നത്തെ വിഷയം സൂറത്ത് നസറിനെ കുറിച്ചാണ്. അഥവാ സൂറത്ത് നസർ, ചെറിയ സൂറത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ അഫ്വാജൻ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. ഈ സൂറത്തിനെ കുറിച്ചാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ഈ സൂറത്തിന്റെ മഹത്വങ്ങൾ. ഈ സൂറത്ത് ഒരാൾ നൂറ്റി ഒന്ന് പ്രാവശ്യം പാരായണം ചെയ്തിട്ട് വലിയൊരു തടസ്സം മാറി കിട്ടാറുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ നേടാറുണ്ട്, അല്ലെങ്കിൽ നമ്മെ അലട്ടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ളവയെല്ലാം അങ്ങനെയുള്ളവരെല്ലാം ഈ സൂറത്ത് നൂറ്റിയൊന്ന് പ്രാവശ്യം പാരായണം ചെയ്തിട്ട് എന്താണ് നിങ്ങളെ ഉദ്ദേശം അല്ലാഹുവിനോട് പറയുക. ഒരുപാട് ഉദ്ദേശമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, രോഗികളുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആൻ മാനുഷികമായ ഗ്രന്ഥമാണ് പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, അങ്ങനെ പല മുറാദുകൾ ഹാസിലാകാനുള്ളവരുണ്ട്. നൂറ്റിയൊന്ന് പ്രാവശ്യം സൂറത്ത് നസർ പാരായണം ചെയ്തിട്ട് നിങ്ങളെ മുറാദ് എന്താണോ നിങ്ങൾ അല്ലാഹുവിനോട് വിനയത്തോടെ നിങ്ങൾ പറയുക. അങ്ങനെ പാരായണം ചെയ്താൽ മഹാന്മാര് പറയുന്നു, ഇങ്ങനെ ചെയ്താൽ ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റങ്ങൾ കാണാൻ കഴിയുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് സുബഹിക്ക് ശേഷം മുതലാണ് ഏറ്റവും നല്ലത്. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നൂറ്റിയൊന്ന് പ്രാവശ്യം സൂറത്ത് നസർ നമ്മൾ പാരായണം ചെയ്തിട്ട് നമ്മളെ മുറാദ് അല്ലാഹുവിനോട് പറഞ്ഞാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. എന്ന് മാത്രമല്ല, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരെ ഉണ്ടായതായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓതുമ്പോൾ നല്ല കൃത്യമായി നല്ലവണ്ണം അക്ഷരത്തെറ്റുകളില്ല അക്ഷരത്തെറ്റുകളിൽ നിന്നൊക്കെ മാറ്റി നല്ലവണ്ണം സാവകാശം കിബിലയ്ക്ക് നേരെ ഇരുന്നു കൊണ്ട് വുളൂ എടുത്തുകൊണ്ട് ഹൃദയങ്ങൾ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഈ സൂറത്ത് നൂറ്റി ഒന്ന് പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്തിട്ട് നിങ്ങൾ ആവശ്യങ്ങൾ നിങ്ങളെ റബ്ബിന്റെ മുന്നിൽ വെച്ചാൽ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ദുആയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. ഈ സൂറത്തിന്റെ മഹത്വം കൊണ്ട് നമ്മളെ ഉദ്ദേശങ്ങളെല്ലാം അല്ലാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, നീ തന്ന ജീവിതം ഖൈറുള്ളതാക്കി മാറ്റണേ അല്ലാഹ്. സർവ്വ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാഹ്, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.